ണം അത്രയും നമ്മള് പറയുന്നുള്ളൂ നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല അപ്പൊ നമുക്ക് നിങ്ങൾ ദേവചര്യം എന്തെങ്കിലും ചെയ്തരാം ഇവിടെ എല്ലാവർക്കും അറിയാലും സത്യമായ കാര്യമാണ് പക്ഷെ എല്ലാരും ഭയന്നിട്ട് ഈ വീട് ഞങ്ങള് വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാരൊക്കെ പേടിച്ചിട്ട് പോയി പേടിച്ചിട്ട് പോയിട്ട് അവര് വന്നാണ് ഇതിന്റെ ഇതിന് ബോംബ് ഉണ്ട് നമുക്ക് പേടിയാവുന്നു ആ ബോംബ് അവര് കൊണ്ടു വെച്ചിട്ടുണ്ട് പേടിയാവുന്നതിന് പേടിയാവുന്നത് വാടകക്കാർ വാടക കൊഴിഞ്ഞു പോയി അപ്പൊ ഞങ്ങൾ ഈ വീട് വീട്ടാകുമ്പോൾ ഈ വീടിന്റെ പറമ്പത്ത് നിന്ന് മൂന്ന് ബോംബ് ഇവര് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് പോലീസിന് ഒന്ന് ഇവര് പറയാം ഞങ്ങൾ എവിടെയുള്ള ആൾക്കാർ പാട്ടിക്കാരെടുത്തോട്ട് പോയിട്ടുണ്ട് അപ്പോഴേ ഇതുണ്ട് ഇപ്പൊ ഒരാൾ മരിച്ചു കൊണ്ട് ഇത് വെളിയിൽ പോകണം ഇതിലേക്ക് ഇങ്ങനെ തന്നെ ഞങ്ങളുടെ ഈ ഒച്ചപ്പാട് മേള എന്തായാലും ഓ ഇവര് ഹബ്ബാണ് ഇവരുടെ എവിടെയാണത് അത് ഇതിന്റെ അടുത്തായിരുന്നു ആലോചിക്കുന്നത് ആലോചിക്ക വീടുകളെല്ലാം ഹബ്ബാണ് ഇവരുടെ ആ പട്ടികാട് ഹബ്ബാണ് ഇനി ഇപ്പൊ ഇവര് പറഞ്ഞു പറഞ്ഞത് കാരണം ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ പോകും ഇതാരും പേടിക്കണ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആര് പറഞ്ഞോ അവരുടെ വീട് ബോംബറിഞ്ഞു നശിപ്പിക്കും പിന്നെ ഞങ്ങൾ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല ശരി ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ചിട്ട് ശരി ഞാൻ ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല ഈ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയാണ് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായം പലരും പേടിച്ചിട്ടാണ് പറയുന്നത് കാരണം ഇവര് വീടുകളിൽ പോകാൻ പറയും ഇല്ലെ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കില്ല എന്റെ പേരാ എന്റെ പേര് സീന ഈ മുൻപ് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ ഇപ്പോ ഇതിനു മുന്നാണ് ഒരാളെ വെട്ടിയിട്ട് കാൽ വെട്ടിട്ട് ബി ജെ പി കാരൻ ഇതിന് വഴി പോകുമ്പോ കാലൊക്കെ വെട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ ഞങ്ങൾക്ക് സാധാരണക്കാരാണ് ഞങ്ങൾക്ക് ജീവിക്കണം ഈ മരിച്ചത് സാധാരണക്കാരനാണ് അപ്പൊ ഞങ്ങളെപ്പോലെ സാധാരണക്കാരുടെ ഒരു അവകാശമാണ് ഞങ്ങക്ക് ഭയമില്ലാതെ ജീവിക്കാൻ ഞങ്ങളെ കുട്ടികൾ കളിക്കണം കളിക്കുമ്പോൾ ബോംബ് വീണിട്ട് മരിക്കാൻ ഞങ്ങൾക്ക് എന്താ പറയാ നിങ്ങളെല്ലാരും മനുഷ്യരല്ലേ ബോംബ് വീണല്ലേ അല്ലാണ്ട് അവസ്ഥ എന്താണെന്ന് ആലോചിച്ചോ പറയേണ്ട